Guys, my name is Shanjio.
ഇന്ന് ലഞ്ചിന് ഒരു kappa biriyani ആക്കിയാലോ? എല്ലാം അറിയുന്നവർക്കും ഒന്നും അറിയാത്തവർക്കും പേടിക്കേണ്ട ആവശ്യമില്ലല്ലോ. ഞാനതിൽ എല്ലാം അറിയുന്ന കാറ്റഗറിയിൽ അല്ല കേട്ടോ. ഇനിയിപ്പോൾ ഫ്ലോപ്പായി പോയാലും പ്രശ്നമില്ല, മേഘ്നാസ് kappa biriyani എന്ന് പറഞ്ഞിട്ട് കഴിക്കാമല്ലോ. അങ്ങനെ ഒരു യുദ്ധം തുടങ്ങുകയാണ് ചിക്കനും കപ്പയും ഞാനും തമ്മിലേ. ഒരു സവാള അരിഞ്ഞാൽ കരയുക, അത് നിർബന്ധമാണ് കേട്ടോ. പിന്നെ ഞാൻ കുക്ക് ചെയ്യുന്ന രീതികളൊന്നും പറഞ്ഞു തരുന്നില്ല, കാരണം ഇതിനെ എങ്ങനെയെങ്കിലും ഒന്ന് കരക്കടുപ്പിക്കണം എന്നുള്ളൊരു രീതിയിലാണ് ഞാൻ തന്നെ കുക്ക് ചെയ്യുന്നത്. ഒന്നും ചെയ്യാതെ നിൽക്കുന്നതിനും നല്ലതല്ലേ എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നത്. അരുണിന് മസാല ഇഷ്ടമല്ല കേട്ടോ, എനിക്കാണെങ്കിൽ അതേ ഇഷ്ടമുള്ളൂ. അപ്പം ഞങ്ങൾ തമ്മിലുള്ളൊരു യുദ്ധം അതിനാണ് കേട്ടോ. ഞാൻ നാട്ടിൽ നിന്ന് വരുമ്പോഴേ മാമി എനിക്കൊരു ഐറ്റം തന്നു വിട്ടു. തേങ്ങാ കേക്ക് എന്നൊക്കെ ഞാനതിനെ വിളിക്കും. ശരിക്കും ഉള്ളൊരു റെസിപ്പി ഞാൻ വേണമെങ്കിൽ മാമിനോട് ചോദിച്ചിട്ട് പറഞ്ഞു തരാം. അങ്ങനെ ആ ഫ്രോസൺ കേക്കിൽ നിന്നൊരു കഷ്ണം എടുത്തിട്ട് നമ്മളെ കറിയിലേക്ക് അങ്ങോട്ട് ഇട്ടാലേ പിന്നെ എൻ്റെ സാറേ നമ്മളെ ചിക്കൻ കറി അടിപൊളിയാവും. അപ്പോൾ നമ്മൾ ബാക്കി പരിപാടികൾ ക്ലീനിങ്ങിന് ശേഷം ആക്കിയാലോ. എനിക്ക് കുക്കിങ്ങിനെ കുറിച്ചിട്ട് വലിയ ധാരണ ഇല്ലെങ്കിലും കിച്ചൺ എന്ന് പറയുന്ന ആ സ്പേസ് ഇല്ലേ, അവിടെ നിൽക്കാൻ എനിക്കിഷ്ടമാണ് കേട്ടോ. അതെന്നെ അങ്ങനെ സ്ട്രെസ്സാക്കുന്ന കാര്യമൊന്നുമല്ല. അതുകൊണ്ടിപ്പം കുക്കിംഗ് ആണെങ്കിലും കിച്ചണിലെ ക്ലീനിങ് ആണെങ്കിലൊക്കെ ഞാൻ ഇഷ്ടത്തോടു കൂടി ചെയ്യും കേട്ടോ. അരുണിന്ന് ഫുൾ വർക്കായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ എന്നെ ഹെൽപ്പ് ചെയ്യാനൊന്നും വരാൻ പറ്റിയിട്ടില്ല. ആ ഒരു വിഷമം കൊണ്ടാണെന്ന് തോന്നുന്നു ഇടയ്ക്ക് വന്നിട്ട് മല്ലിയിലൊക്കെ ഇട്ട് പോകുന്നത് കണ്ടു. ലഞ്ചിന് തുടങ്ങിയതാണ് കേട്ടോ kappa biriyani. പക്ഷേ ഇത് നമുക്ക് ഡിന്നറിന് കഴിക്കാവുന്ന ഒരു അവസ്ഥയിലെത്തിയിട്ടുണ്ട്. കഴിച്ചു കഴിഞ്ഞ് നല്ല ടേസ്റ്റ് ഉണ്ട് എന്ന് അരുൺ പറഞ്ഞു കേട്ടോ. പക്ഷേ അതിൻ്റെ കൂടെ അവൻ വേറൊരു കാര്യം കൂടി പറഞ്ഞു, അമ്മയോ അച്ചമ്മയോ ഉണ്ടാക്കുന്ന പോലത്തെ കപ്പേൻ്റെ ഫീല് കിട്ടിയിരുന്നു. അതോടെ എൻ്റെ കോൺഫിഡൻസ് അങ്ങോട്ട് പോയേ. കാരണം അവരുടെ അത്രയൊന്നും പ്രോ ആയിട്ടില്ല ഞാൻ, എനിക്ക് തന്നെ അറിയാലോ. പാവം, ചിലപ്പോൾ എന്നെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട് ഓരോന്നും പറയുന്നതായിരിക്കൂലേ. എന്നാലും നിങ്ങൾക്ക് എന്താ തോന്നിയത് അത് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കും കേട്ടോ. ഞാൻ എന്തായാലും എൻ്റെ ഫുഡ് ഗാർഡനിൽ വെച്ചിട്ട് നല്ല അടിപൊളിയായി കഴിച്ച് തീർത്തു. ഞാൻ ഉണ്ടാക്കിയോണ്ട് പറയല്ല, ശരിക്കും ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ thank you for watching. Bye bye.